വചനമൊഴി ഫെബ്രുവരി ഏഴ്. വചനഭാഗം ഗലാത്തി മൂന്ന് ഏഴ് പതിനാല്, യോഹന്നാന്റെ സുവിശേഷം അഞ്ച് ഒന്ന് പതിനെട്ട്. സാബത്തിന്റെയും കർത്താവായ ഈശോയെയാണ് ഈ ദിവസങ്ങളിൽ സുവിശേഷത്തിൽ നാം കാണുന്നത്. സാബത്തിൽ നന്മ ചെയ്യണം എന്ന് പഠിപ്പിച്ച ഈശോ സാബത്ത് ദിവസം നന്മ പ്രവർത്തിക്കുന്ന മറ്റൊരു സംഭവമാണ് ഇന്ന് സുവിശേഷത്തിൽ നാം ശ്രവിക്കുന്നത്. ബേത്സദ കുളക്കരയിൽ മുപ്പത്തെട്ട് വർഷമായി തളർവാദം ബാധിച്ചു കഴിഞ്ഞിരുന്ന രോഗിയെ ഈശോ സുഖപ്പെടുത്തുന്നു. ബേത്സദ എന്ന വാക്കിന്റെ അർത്ഥം കാരുണ്യത്തിന്റെ ഭവനമെന്നാണ്. കാരുണ്യത്തിന്റെ ഭവനത്തിൽ മുപ്പത്തിയെട്ട് വർഷമായി കാരുണ്യം കാത്തു കഴിഞ്ഞിരുന്നയാൾക്ക് ഈശോ കാരുണ്യമായി മാറുന്ന സംഭവമാണ് ബേത്സദയിലെ രോഗശാന്തി. യഥാർത്ഥത്തിൽ ഈശോ തന്നെ കാരുണ്യത്തിന്റെ ഭവനമായി മാറുന്നു. ഇന്ന് സുവിശേഷം നമുക്ക് നൽകുന്ന സന്ദേശം നാം ഓരോരുത്തരും കാരുണ്യത്തിന്റെ ഭവനമാകണമെന്നുള്ള വിളിയാണ്. പല വിധത്തിൽ തളർന്നു കിടക്കുന്നവർക്ക്, ആത്മീകവും ഭൗതികവുമായി തളർന്നു കിടക്കുന്നവർക്ക് കാരുണ്യത്തിന്റെ ഭവനമായിക്കൊണ്ട് സുവിശേഷമാകുവാൻ നമുക്ക് പരിശ്രമിക്കാം. പൗലോസ് ശ്ലീഹ ഗലാത്യയിലെ സഭയ്ക്കെഴുതിയ ലേഖനത്തിൽ പറയുന്നത്, അബ്രാഹത്തിന് ലഭിച്ച അനുഗ്രഹം ഈശോ മിശിഹായിലൂടെ എല്ലാ ജനതകളിലേക്കും വ്യാപിച്ചു. മിശിഹ സകല ജനത്തിനുമുള്ള കാരുണ്യത്തിന്റെ ഭവനമാണ്. മിശിഹായാകുന്ന കാരുണ്യത്തിന്റെ ഭവനമായി വർത്തിക്കുക എന്നതാണ് സഭയുടെ ധർമ്മം, നമ്മുടെ കടമ. ബേത്സയിദായി വർത്തിക്കുവാൻ നമുക്ക് കൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.